രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. ലാബ്സ് MHL.
എടവിലങ്ങിന് ഓണസമ്മാനമായി കേരഗ്രാമം പദ്ധതി. എടവിലങ്ങിന് ഓണസമ്മാനമായി കേരഗ്രാമം പദ്ധതി. നാളികേരത്തിന്റെ ഉൽപാദനവും ഉൽപാദനക്ഷമതയും വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കേരഗ്രാമം പദ്ധതി. 100 ഹെക്ടർ പ്രദേശത്ത് 3 വർഷങ്ങളായി നടപ്പിലാക്കുന്ന കേരഗ്രാമം പദ്ധതിക്ക് ഒന്നാം വർഷം 25.67 ലക്ഷവും രണ്ടാം വർഷം 8 ലക്ഷവും മൂന്നാം വർഷം 4 ലക്ഷം രൂപയുമാണ് ധനസഹായമായി ലഭിക്കുക. ആകെ 37.67 ലക്ഷം പദ്ധതി നിർവഹണത്തിനായി എടവിലങ്ങ് പഞ്ചായത്തിന് ലഭിക്കും. തെങ്ങ് കർഷകർക്ക് പദ്ധതി പ്രകാരം വലിയ സാധ്യതയാണ് ഉണ്ടാക്കുക. നാളികേര ഉൽപാദനം പരമാവധി വർദ്ധിപ്പിക്കാനും അതുവഴി വരുമാനം കൂട്ടാനും കേരഗ്രാമ പദ്ധതി വഴി സാധിക്കും. ശാസ്ത്രീയ കൃഷിരീതികൾ അവലംബിച്ച് സംയോജിത കീടരോഗ നിയന്ത്രണം, വളപ്രയോഗം, ഇടവിള കൃഷി, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ പ്രോത്സാഹനം തുടങ്ങിയവ പദ്ധതിയുടെ ഭാഗമാണ്. ഉൽപാദനക്ഷമത കൂടിയ തെങ്ങിൻ തൈകളാണ് പഞ്ചായത്തിൽ വിതരണം ചെയ്യുക. കൃഷിഭവനാണ് പദ്ധതി നിർവഹണത്തിന്റെ ചുമതല.